Excellent PSCയുടെ മറ്റൊരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ഥിരമായിട്ട് PSC പരീക്ഷയ്ക്ക് ചോദിക്കുന്നൊരു പാക്കേജാണ് Gerund അഥവാ വെർബൽ നൗൺ. സ്ഥിരം PSC പരീക്ഷയ്ക്ക് ഇത് ചോദിക്കും. Gerund എന്ന് പറയുന്ന പോർഷൻ കൃത്യമായിട്ട് ചോദിക്കുന്നൊരു പോർഷനാണ്. ഇത് പഠിച്ചാൽ നമുക്ക് ഒരു മാർക്ക് ഉറപ്പാണ്. അപ്പോൾ ഇത് പഠിച്ച് എങ്ങനെയാണ് നമുക്ക് മാർക്ക് മേടിക്കേണ്ടതെന്ന് നോക്കാം. Gerund ആദ്യം ഇതിനെപ്പറ്റി ഒരു സാമാന്യ ബോധം നമുക്ക് നേടിയെടുക്കാം. നമ്മളൊരു വെർബ് പഠിച്ചു. ഒരു വെർബിന് നമ്മൾ എത്രയായിട്ട് പഠിച്ചു? ഒരു വെർബിന് V0, V1, V2, V3, V4 എന്നിങ്ങനെ പഠിച്ചു. ഇതിനെ വിളിക്കുന്ന പേര് ബേസ് ഫോം. ഇതിനെ വിളിക്കുന്ന പേര് ഒരു വെർബിൻ്റെ ബേസ് ഫോം എന്ന് വിളിക്കും. ഒരു വെർബിൻ്റെ ഒന്നാമത്തെ രൂപം, ഒരു വെർബിൻ്റെ രണ്ടാമത്തെ രൂപം, മൂന്നാമത്തെ രൂപം, നാലാമത്തെ രൂപം, ഇങ്ങനെയല്ലേ? ഇതിനെ വിളിക്കുന്ന പേര് ബേസ് ഫോം, ഇതിനെ വിളിക്കുന്ന പേര് പ്രസൻറ്റ് ഫോം, ഇതിനെ വിളിക്കുന്ന പേര് പാസ്റ്റ് ഫോം, ഇതിനെ വിളിക്കുന്ന പേര് പാസ്റ്റ് പാർട്ടിസിപ്പിൾ, ഇതിനെ വിളിക്കുന്ന പേര് പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ. ഇതാ ഞാനിവിടെ ഒരു വെർബ് എഴുതുകയാണ്, വാക്ക്. വാക്ക് എന്നതിൻ്റെ V1 നമ്മൾ ഇന്നാൾ എഴുതി പഠിച്ചു. ആദ്യം ഡു ചേർക്കുമ്പോൾ കിട്ടുന്നതും രണ്ടാമത് ഡസ് ചേർക്കുമ്പോൾ കിട്ടുന്നതും. അതിനെയാണ് നമ്മൾ പറയുന്നത് വാക്ക്, വാക്സ്. ഇത് രണ്ടുമാണ് V1 അഥവാ പ്രസൻറ്റ് എന്ന് പറയും. വാക്കിൻ്റെ V1 ആണ് വാക്കും വാക്സും. വാക്കിൻ്റെ V2 വാക്കിൻ്റെ V2 ആണ് വാക്ക്ഡ്. വാക്കിൻ്റെ V3 അതും വാക്ക്ഡ് തന്നെ. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസം, ഇതിനകത്ത് ഡിഡ് ഉണ്ട്, ഇതിനകത്ത് ഡിഡ് ഇല്ല. V4 ആണ് വാക്കിംഗ്, സോറി വാക്കിംഗ്. ഇതിനെ വിളിക്കുന്ന പേര് പ്രസൻറ്റ് ഫോം, ഇതിനെ വിളിക്കുന്ന പേര് ബേസ് ഫോം, ഇതിനെ വിളിക്കുന്ന പേര് പ്രസൻറ്റ് ഫോം, ഇതിനെ വിളിക്കുന്ന പേര് പാസ്റ്റ് ഫോം, ഇതിനെ വിളിക്കുന്ന പേര് പാസ്റ്റ് പാർട്ടിസിപ്പിൾ, ഇതിനെ വിളിക്കുന്ന പേര് പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ. ഇതാ ഇതിൻ്റെ മലയാളം നടക്കുക. ഇത് രണ്ടും നടക്കുന്നു, ഇത് നടന്നു, ഇത് നടക്കപ്പെടുക എന്നുള്ള മീനിങ്ങിന് ഉപയോഗിക്കാം, നടന്നിട്ടുണ്ട് എന്ന മീനിങ്ങിന് ഉപയോഗിക്കാം. നമുക്ക് വിട്ടുകളയാം. ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. V4-ൻ്റെ അർത്ഥം എന്താണ്? നടന്നുകൊണ്ടിരിക്കുന്നു. V4 ഒരു വെർബിൻ്റെ ഒരു പൂർണ്ണമായ ക്രിയയുടെ, ജമ്പായിക്കോട്ടെ, വാക്കായിക്കോട്ടെ, ഈറ്റ് ആയിക്കോട്ടെ, പ്ലേ ആയിക്കോട്ടെ, ഇങ്ങനെ ഒരു പൂർണ്ണമായ ക്രിയയുടെ നാലാമത്തെ രൂപത്തിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് present participle. Present participle, present participle എന്ന് വിളിക്കും. അതെപ്പോഴും ING ചേരുന്നതായിരിക്കും. അതിൻ്റെ മലയാളം ചെയ്തുകൊണ്ടിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു, എഴുതിക്കൊണ്ടിരിക്കുന്നു, ഓടിക്കൊണ്ടിരിക്കുന്നു, ചാടിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഇത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര എഴുതി. നമ്മൾ പഠിക്കാൻ പോകുന്ന ഗ്രൂപ്പാണ് പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ. ഒരു വെർബിൻ്റെ ഒരു പൂർണ്ണമായ ക്രിയയുടെ നാലാമത്തെ രൂപത്തിനെ വിളിക്കുന്ന പേര് പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ. അതിനോടൊപ്പം ഏത് ചേർന്ന് വരും? ING ചേർന്ന് വരും. ഈ സാധനം, ഈ ING present participle അഥവാ ING ഉപയോഗിക്കുന്ന ഏതിനാണെന്നും ടെൻസ് പഠിച്ച പറഞ്ഞു. ഏതിനാണ്?
പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ അഥവാ ഒരു വെർബിൻ്റെ ING ഉപയോഗിക്കുന്നത് കണ്ടിന്യൂസ് ടെൻസുകളുടെ രൂപീകരണത്തിന്, പ്രസൻറ്റ് കണ്ടിന്യൂസിന്, പാസ്റ്റ് കണ്ടിന്യൂസിന്, ഫ്യൂച്ചർ കണ്ടിന്യൂസിന്, പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ്, എല്ലാ കണ്ടിന്യൂസുകൾക്കും നമ്മൾ ഉപയോഗിച്ചതാണ് പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ എന്ന് പറയുന്ന രൂപം. അപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നമ്മൾ പഠിച്ചതാണ് പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ അഥവാ ഏത് കണ്ടിന്യൂ ING. അപ്പോൾ നമ്മൾ ഇത്ര സിമ്പിളായിട്ട് പഠിച്ചതാണ്. ജമ്പ് എന്നതിൻ്റെ ING form അഥവാ പ്രസൻറ്റ് പാർട്ടിസിപ്പിളാണ് ജമ്പിങ്. അതിൻ്റെ മലയാളം ജമ്പ് എന്ന വെർബിൻ്റെ ING ഫോമാണ് ജമ്പിങ് അല്ലേ? അതിൻ്റെ പ്രസൻറ്റ് പാർട്ടിസിപ്പിളാണ് ജമ്പിങ്. അതിൻ്റെ മലയാളം ചാടിക്കൊണ്ടിരിക്കുന്നു. വാക്ക് എന്നതിൻ്റെ പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ വാക്കിംഗ്, നടന്നുകൊണ്ടിരിക്കുന്നു. വർക്ക് എന്നതിൻ്റെ ചെയ്തുകൊണ്ടിരിക്കുന്നു. വാച്ച് എന്നതിനെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ രീതിയിൽ വരും. നമ്മളൊരു സെൻറ്റൻസ് എഴുതാം. She is jumping. She is jumping. ഇതേ ടെൻസാണ്. ഇത് പ്രസൻറ്റ് പാർട്ടിസിപ്പിളാണ് ജമ്പിങ് അല്ലേ? നമുക്കറിയാം കണ്ടിന്യൂസ് ടെൻസിൽ ഉപയോഗിക്കുന്ന എല്ലാം തന്നെ പ്രസൻറ്റ് പാർട്ടിസിപ്പിളാണ്. വെർബിൻ്റെ നാലാമത്തെ രൂപമാണ് കണ്ടിന്യൂസ് ടെൻസിൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, ജമ്പിങ് ഇതേ ടെൻസ് കണ്ടിന്യൂസ്, ഇത് ബിയുടെ പ്രസൻറ്റ്, അപ്പോൾ പ്രസൻറ്റ് കണ്ടിന്യൂസ്. ഇത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. ഈ രീതിയിലാണ് ടെൻസ് അളക്കാനുള്ളത്, പ്രസൻറ്റ് കണ്ടിന്യൂസ്. ഓക്കെ, ഇത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണേ. ഇതിനെ വിളിക്കുന്ന പേര് പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ. പിന്നെ മലയാളം എങ്ങനെ വരും? ചാടിക്കൊണ്ടിരിക്കുന്നു. എന്തൊരു മലയാളം വരും? ചാടി. She's jumping, അവൾ ചാടിക്കൊണ്ടിരിക്കുന്നു. ഷീസ് ജമ്പിങ്, അവൾ ചാടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഞാൻ ദാ ഈ ഒരു സെൻറ്റൻസ് ഒന്ന് വായിച്ചേ. Jumping is her hobby. ഇതിൻ്റെ വായിച്ചേ, ഇതിൻ്റെ മലയാളം ഷീസ് ജമ്പിങ്, അവൾ ചാടി കൊണ്ടിരിക്കുന്നു. ഓക്കെ, ഇതോ അവൾ ചാടിക്കൊണ്ട്, ഇതോ ജമ്പിങ് is her hobby. ഇവിടെ ജമ്പിങ്ങിൻ്റെ അർത്ഥം ചാടിക്കൊണ്ടിരിക്കുന്നു അവളുടെ ഹോബിയാണ് എന്നാണ്. ചാടിക്കൊണ്ടിരിക്കുന്നു അവളുടെ ഹോബിയാണ് അല്ല, ചാട്ടം അവളുടെ ഹോബിയാണെന്നല്ലേ. അതായത് ഇതും ING തന്നെ, ഇതും ING തന്നെ. പക്ഷേ ഈ രണ്ട് ING തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് ചാട്ടം എന്ന് മലയാളം വന്ന് ഇതാ ചാടിക്കൊണ്ടിരിക്കുന്നു എന്ന് വന്ന്. അതായത് നോക്കിയേ, she was running. ഇതെന്താ അർത്ഥം? She was running, അവൾ ഓടിക്കൊണ്ടിരുന്നു അല്ലേ? ഓടിക്കൊണ്ടിരുന്നു, ഓടിക്കൊണ്ടിരുന്നു. ഇത് റണ്ണിങ് എന്ന് പറയുന്നത് വെർബിന്റെ നാലാമത്തെ രൂപം അഥവാ പ്രസന്റ് പാർട്ടിസിപ്പിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വെർബാണ്. എന്ന് ഞാൻ പറഞ്ഞേ, റണ്ണിങ് Running is my passion. Running എൻ്റെ വികാരമാണ്. ഇതിൻ്റെ അർത്ഥം എന്താ? ഇത് she was running എന്ന് വെച്ചാൽ അവൾ ഓടിക്കൊണ്ടിരുന്നു. ഈ റണ്ണിങ്ങിൻ്റെ അർത്ഥം ഓടിക്കൊണ്ടിരുന്നു എന്നാണ്. അല്ല, ഇതിൻ്റെ അർത്ഥം ഓട്ടം എൻ്റെ ഒരു വികാരമാണെന്നല്ലേ. ഓട്ടം, അതായത് റണ്ണിങ്ങിന് ഓടിക്കൊണ്ടിരിക്കുക എന്ന മീനിങ്ങും ഉണ്ട്, ഓട്ടം എന്ന മീനിങ്ങും ഉണ്ട്. ജമ്പിങ്ങിന് ചാടിക്കൊണ്ടിരിക്കുക എന്ന മീനിങ്ങും ഉണ്ട്, ചാട്ടം എന്ന മീനിങ്ങും ഉണ്ട്. സ്റ്റഡിയിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുന്നു, she studying, അവൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. സ്റ്റഡിയിങ് is my hobby, പഠനം അഥവാ പഠിത്തം. അപ്പം സ്റ്റഡിയിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുക എന്ന മീനിങ്ങും ഉണ്ട്, പഠിത്തം എന്ന മീനിങ്ങും. അതായത് രണ്ട് രീതിയിൽ ING ഉണ്ട്. ഒന്ന്, വെർബ് പൂർണ്ണമായ വെർബായിട്ട് കൊണ്ടിരിക്കുന്നു എന്ന മീനിങ്ങിൽ വരും, അതിനെ വിളിക്കുന്ന പേര് പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ. ഇനി വേറൊരു മീനിങ് ചാട്ടം, ഓട്ടം, പഠിത്തം, എഴുത്ത്, ഈ രീതി. Her writing is excellent, അവളുടെ എഴുതിക്കൊണ്ടിരിപ്പ് കൊള്ളാം എന്നല്ല, റൈറ്റിംഗ് is excellent, അവളുടെ എഴുത്ത് കൊള്ളാം, എഴുതിക്കൊണ്ടിരിക്കുന്നു എന്ന് വന്നാൽ പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ, പൂർണ്ണമായ വെർബ്. എഴുത്ത് എന്ന് വരുമ്പോൾ അതൊരു വെർബ് പോലെ എഴുത്ത്, ജമ്പിങ്, ഈ ചാട്ടം, ഇത് കാണുമ്പോൾ, ഈ ജമ്പിങ് കാണുമ്പോൾ നമുക്കിതിന് വെർബ് പോലെ തോന്നുന്നു. പക്ഷേ ജമ്പിങ് എന്ന് പറയുന്ന ചാട്ടം എന്നുള്ള മീനിങ്ങിലേ, ജമ്പിങ് ചാട്ടം, അവൻ്റെ ചാട്ടം. ആ ചാട്ടം എന്ന് പറയുന്നത് അവൻ ചെയ്യുന്നൊരു വെർബാണെങ്കിലും അതൊരു കാര്യമല്ലേ, അവൻ ചെയ്യുന്നൊരു കാര്യമല്ലേ, എന്തോ ഒരു സംഭവത്തിട്ടിരിക്കുന്ന പേരല്ലേ. അപ്പം നമുക്ക് മനസ്സിലാവുന്നത് ജമ്പിങ് എന്ന് പറയുന്നത് എന്തോ ഒരു സംഭവത്തിട്ടിരിക്കുന്ന പേരാണ്. പേരെന്ന് വെച്ചാൽ നൗണല്ലേ. ആക്ച്വലി ഇത് വെർബ് പോലെ തോന്നുന്നെങ്കിലും ഇതൊരു നൗണാണ്. ഈ മീനിങ്ങിൽ വരുന്നതെല്ലാം ചാട്ടം, ഓട്ടം, ഇതെല്ലാം തന്നെ വെർബ് പോലെ തോന്നുന്നെങ്കിലും ആക്ച്വലി അതൊരു നൗണാണ്. അതുകൊണ്ട് തന്നെ അതിനെ വിളിക്കുന്ന പേര് വെർബൽ നൗൺ അഥവാ gerund. അപ്പോൾ വെർബൽ നൗൺ അഥവാ gerund, അതായത് എല്ലാ INGയും രണ്ട് രീതിയിലുണ്ട്. ചാടിക്കൊണ്ടിരിക്കുന്നു എന്ന മീനിങ്ങിൽ വരുന്ന ജമ്പിങ് പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ. ചാട്ടം എന്ന മീനിങ്ങിൽ വരുന്നത് gerund അഥവാ വെർബൽ നൗൺ. ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന മീനിങ്ങിൽ വരുന്നത് പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ. അടുത്തായിട്ട് ഓട്ടം എന്ന മീനിങ്ങിൽ വരുന്നത് എന്താണ്? Gerund. അപ്പം നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് gerund എന്ന് പറയുന്ന ഓട്ടം, ചാട്ടം, പഠിത്തം എന്നീ രൂപത്തിൽ വരുന്ന ING. ദയവ് ചെയ്ത് ഇത് രണ്ടും ഒരെണ്ണമാണെന്ന് പഠിക്കരുത്. ഇത് രണ്ടും കാണുമ്പോൾ ഒരുപോലെ ഇരിക്കുന്നെങ്കിൽ ഇത് രണ്ടും ഒന്നല്ല. ഇത് രണ്ടും, ഇത് ജെറണ്ടാണ്, ഇത് പ്രസൻറ്റ് പാർട്ടിസിപ്പിളാണ്. ഇത് പ്രസൻറ്റ് പാർട്ടിസിപ്പിളാണ്, ഇത് gerund അഥവാ വെർബൽ നൗണാണ്. Gerund അഥവാ വെർബ് പോലെ ഇരിക്കും, പക്ഷേ ആക്ച്വലി it's A noun. അതിനെ വിളിക്കുന്ന പേര് വെർബൽ നൗൺ അഥവാ gerund. നന്നായിട്ട് പഠിച്ചു വെച്ചിരിക്കുക. അപ്പം നമ്മൾ പഠിച്ചതാണ് gerund. പഠിക്കാൻ പോകുന്ന ഗ്രൂപ്പാണ് gerund. അപ്പം ജെറണ്ടിനെ പറ്റി അപ്പം നമ്മൾ പഠിച്ചത് ഇത്രയേ ഉള്ളൂ. പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ അഥവാ ഒരു വെർബിൻ്റെ ING രൂപം. പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ അഥവാ ഒരു വെർബിൻ്റെ ING രൂപം ഉപയോഗിക്കുന്ന കണ്ടിന്യൂസ് ടെൻസുക്ക് മാത്രം. എന്നാൽ gerund ഓട്ടം, ചാട്ടം ഇങ്ങനെയുള്ള മീനിങ്ങിൽ വരുന്ന ING ഉണ്ടല്ലോ, അതിനെ വിളിക്കുന്ന പേര് gerund. അത് ഒരുപാട് കാറ്റഗറിയിൽ ഉപയോഗിക്കുന്നു. അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. Gerund ING അഥവാ ഓട്ടം, ചാട്ടം, പഠിത്തം, ഇരുത്തം, ഇരുത്തം, എഴുത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലേ. അത് എങ്ങനെയാണ് എഴുത്ത്, പോക്ക്, വരവ്, പോക്ക്, പോകക്കം, വരക്കം, ഈ രീതിയിലാണ് വരുന്ന ആ സാധനം. ആ സാധനത്തിൻ്റെ മലയാളം പ്രത്യേക രീതിയിലാണ് വരുന്നത്. അത് ഏത് രീതിയിലാണ് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ gerund INGയുടെ യൂസ് ചെയ്യാൻ നമ്മൾ പഠിക്കാൻ പോകുന്നത്. Rule number first, Gerund INGയിൽ ഒന്നാമത് പഠിക്കാൻ ഇത്രയേ ഉള്ളൂ. Gerund INGയിൽ ഒന്നാമത് പഠിക്കാൻ ഇത്രയേ ഉള്ളൂ. It is no use, ഒരു ഉപയോഗമില്ല. It is not good, ഒട്ടും നല്ലതല്ല. ഈ രണ്ട് വാക്കുകൾ ഓക്കെയാണ്. It is no use, ഒരു ഉപയോഗമില്ല. It is not good, ഒട്ടും നല്ലതല്ല. ഈ രണ്ട് വാക്കുകൾ ഇത് പരീക്ഷയ്ക്ക് സ്ഥിരം ക്വസ്റ്റ്യൻ ആയിരുന്നു, ഓർമ്മിച്ച് വെച്ചിരിക്കുക. It is no use, ഒരു ഉപയോഗമില്ല എന്നർത്ഥം വരുന്ന it is no use എന്ന് പറയുന്ന സാധനവും ഒരു കാര്യമില്ല, ഒരെന്താണ് ഒട്ടും എന്താണ് നല്ലതല്ല എന്ന് ഉപയോഗിക്കുന്ന it is not good, ഈ രണ്ട് സാധനങ്ങളും കഴിഞ്ഞാൽ ജെറണ്ടേ വരൂ. പ്ലസ് gerund പ്ലസ് gerund, ഇവ പ്ലസ് gerund, ഇവ കഴിഞ്ഞാൽ ഏതേ വരൂ? Gerund. നമുക്കിങ്ങനെ പഠിക്കാം, it is no use, it is not good, ഇവ രണ്ടും കഴിഞ്ഞാൽ ജെറണ്ടേ വരൂ. നമ്മളല്ലേ നിന്നെ ഫോൺ ചെയ്തിട്ട് ഒരു ഉപയോഗമില്ല, നിന്നെ എത്ര വിളിച്ചിട്ട് ഒരു കാര്യമില്ല, നിന്നെ എത്ര വിളിച്ചിട്ടൊരു കാര്യമില്ല. വിളിക്കുക, വിളി, കോൾ, കോളിൻ്റെ gerund form calling. It is no use calling you man, നിന്നെ എത്ര വിളിച്ചിട്ടൊരു കാര്യമില്ല. കണ്ടോ, ഇവിടെ കോളിംഗ് എന്ന് പറയുന്നത് gerund രൂപമാണ്. ഇത് മറ്റേ പ്രസൻറ്റ് പാർട്ടിസിപ്പിളായിട്ട് കരുതരുത്, ഇത് ജെറണ്ടാണ്. It is no use calling you. It is not good smoking cigarette, smoking cigarette അല്ലെ, it is not good smoking എന്താണ്? പുക വലി. സ്മോക്കിംഗ് രണ്ട് രീതിയിലുണ്ട്. പുക വലിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വെർബ് വന്നാൽ പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ. പുക വലി എന്ന് പറയുന്ന ഒരു കാര്യമായിട്ട് പറഞ്ഞാൽ gerund. ഇവിടെ നമ്മൾ it is not good smoking, പുക വലി അത്ര നല്ലതല്ല, അതല്ലേ തീരെ. അപ്പോൾ ഓർമ്മിച്ച് വെച്ചിരിക്കുക, it is no use writing English, English എഴുത്തിൽ ഒരു കാര്യമില്ല. It is no use studying well, ഭയങ്കരമായിട്ട് പഠിച്ചിട്ടും കാര്യമില്ല. It is not good smoking, it is smoking cigarette, it is not use drinking sorry, it is not good, it is not good drinking alcohol, മദ്യപിക്കുന്ന അത്ര. ഈ രീതിയിൽ വരുന്നതെല്ലാം. ഇപ്പോൾ ഒരു പോയിന്റ് ഞാൻ റൂൾ നമ്പർ ഫസ്റ്റിൽ പഠിച്ചത് it is no use, it is not good, ഇവ രണ്ടും കഴിഞ്ഞാൽ gerund. It is no use, it is not good, ഇത് രണ്ടും കഴിഞ്ഞാൽ gerund. It is no use, it is not good, ഇത് രണ്ടും കഴിഞ്ഞാൽ gerund. ആ പോയിന്റ് നന്നായിട്ട് ഓർമ്മിക്കുക. റൂൾ നമ്പർ ഫസ്റ്റ് ആണ് നമ്മൾ പഠിച്ചത്, it is no use, it is not good, ഇത് രണ്ടും കഴിഞ്ഞാൽ gerund. റൂൾ നമ്പർ സെക്കൻഡ്, രണ്ടാമത്തെ റൂൾ. റൂൾ നമ്പർ സെക്കൻഡിൽ ഇതാണ്, നന്നായിട്ട് ഓർമ്മിച്ചു വെച്ചിരിക്കുക. റൂൾ നമ്പർ സെക്കൻഡ്, വിരോധമുണ്ടോ എന്നർത്ഥം വരുന്ന വാക്കുകളാണ് would you mind, could you mind, do you mind. വിരോധമുണ്ടോ, വിരോധമുണ്ടോ എന്നർത്ഥം വരുന്ന would you mind, could you mind, do you mind ഇവ കഴിഞ്ഞാൽ എപ്പോഴും പ്ലസ് gerund. നേരത്തെ നമ്മൾ പഠിച്ചതാണ് it is no use, it is not good, ഇവ രണ്ടും കഴിഞ്ഞാൽ ജെറണ്ടേ വരുള്ളെന്ന് പഠിച്ചു. അടുത്ത പഠിക്കുന്നതാണ് വിരോധമുണ്ടോ എന്നർത്ഥം വരുന്ന would you mind, could you mind, do you mind ഇവ മൂന്നും കഴിഞ്ഞാൽ ജെറണ്ടേ വരൂ. നമ്മൾ പറഞ്ഞല്ലോ നിനക്കൊരു ഇത്തിരി എഴുതി തരാൻ ബുദ്ധിമുട്ടുണ്ടോ അല്ലെങ്കിൽ വിരോധമുണ്ടോ, എഴുത്തിന് വിരോധമുണ്ടോ അവിടെ, would you mind writing it, വന്നിരിക്കുന്നാണ്ടാ gerund. Would you mind writing it? Would you mind walking? നമ്മൾ ചോദിക്കില്ല ചില ആൾക്ക്, നമുക്കിന്ന് കുറച്ച് നടന്നൂടെ, ഒരു നടത്തത്തിന് വിരോധമുണ്ടോ, ഒരു നടത്തത്തിന്. Would you mind walking? Could you mind talking? നിനക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാടേ, അതിന് could you mind talking? എങ്ങനെയാണ് അതിൻ്റെ ഇംഗ്ലീഷ് അങ്ങനെയാണ്, could you mind talking അതാണ്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട് ജെറണ്ടേ വരും. അതിപ്പോൾ അതൊരു എക്സ്പ്രഷനാണ്. ഇംഗ്ലീഷുകാർ അവർ പറയുമ്പോൾ, അവർ ഇംഗ്ലീഷുകാരിപ്പോൾ പറയുമ്പോൾ do you mind കഴിഞ്ഞാൽ ജെറണ്ടേ വരാവൂ, do you mind കഴിഞ്ഞാൽ ജെറണ്ടേ വരാവൂ എന്ന് അവരിങ്ങനെ പഠിച്ചു വെച്ചിരിക്കില്ല. അവർ മനസ്സിൽ do you mind playing with me, do you mind playing with me, do you mind speaking English, ഈ രീതിയിൽ അവരുടെ മനസ്സിലങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് വരികയാണ്. നമ്മളിവിടെ പഠിക്കും do you mind plus gerund, do you mind. നമ്മളൊരു സ്ഥിരം ഒരു യൂസേജ് ആക്കാക്കി മാറ്റി do you mind expressing something, ഇങ്ങനെയൊക്കെ നമ്മൾ അവരങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് പറയുന്നതാണ്. നമ്മളത് അതേ കണക്ക് നമ്മൾ ശീലിച്ചാൽ മതി. അപ്പോൾ നമുക്ക് പഠിക്കേണ്ട ഇങ്ങനെ പഠിച്ചാൽ മതി. Do you mind writing, could you mind walking, would you mind speaking. ഈ രീതിയിൽ നമ്മൾ ഒരു ലാംഗ്വേജിൻ്റെ രീതി പഠിച്ചാൽ എളുപ്പമാണ്. അല്ലാതെ മെനക്കെട്ട് do you mind plus ING, do you mind ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിലാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അത് നിങ്ങളുടെ മനസ്സിൽ എത്രത്തോളം. പക്ഷേ ഈ രീതിയാണ് ഏറ്റവും എളുപ്പം ഞാൻ ഈ പറഞ്ഞ ലാംഗ്വേജിൻ്റെ സൈഡ് വെച്ച് പഠിക്കുക. അപ്പോൾ നമ്മൾ പഠിച്ചതാണ് it is no use, it is not good. ഇതൊന്നത്രയുള്ളൂ നമ്മൾ പഠിച്ചു. അത് കഴിഞ്ഞാൽ gerund. രണ്ടാമത് പഠിച്ചു would you mind, could you mind, do you mind. ഇത് കഴിഞ്ഞാലും ഏത് വരണം? gerund വരണമെന്ന് പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് rule number 3. Rule number 3, rule number 3. മൂന്നാമത്തെ റൂൾ നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് ദാ ഈ വേർഡ് ഓർമ്മിക്ക് വെക്കുക, look forward to. Look forward to. Forward to എന്ന് പറഞ്ഞ സാധനത്തിന് നമ്മൾ വിളിക്കുന്ന പേര്, ഇതൊരു ഫ്രൈസൽ വെർബാണ്. ഫ്രൈസൽ വെർബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടോ അതിലധികമോ വാക്കുകൾ ചേർന്നൊരു പുതിയ വേർഡ് ഉണ്ടാകും. എന്നാൽ ഈ ഒരു വാക്കുകളുടെ മീനിങ് ആയിരിക്കത്തില്ല ഇതിനകത്ത്. ലുക്ക് എന്ന് വെച്ചാൽ നോക്കുക, ഫോർവേഡ് എന്ന് വെച്ചാൽ മുന്നോട്ട്, ലുക്ക് ഫോർവേഡ് ടു എന്ന് വെച്ചാൽ മുന്നോട്ട് നോക്കുക എന്നല്ല അർത്ഥം. രണ്ടോ അതിലധികമോ വാക്കുകൾ നമുക്കറിയാം. പുട്ട് ഓഫും പുട്ട് ഓണും ഒക്കെ നമുക്കറിയാം. പുട്ട് ഇടുക, ഓൺ മുകളിൽ, പുട്ട് ഓൺ മുകളിലിടുക എന്നല്ല, വിയർ എന്നാണ് അർത്ഥം. പുട്ട് ഇടുക, അപ്പ് എന്താണ് മുകളിൽ, പുട്ടപ്പ് എന്ന് വെച്ചാൽ മുകളിലിടുക എന്നാണ്. അങ്ങനെയല്ല നമുക്കറിയാം. പുട്ടപ്പ് വിത്തായാലും അത് എല്ലാത്തിനും നമുക്കറിയാം. ഓരോന്നിനും മീനിങ്. രണ്ടോ അതിലധികമോ വാക്കുകൾ ചേർന്ന് പുതിയൊരു വാക്കുണ്ടാവുകയും ആ പുതുതായുണ്ടായ വാക്കിന് ഇതിൻ്റെ ഒന്നിൻ്റെയും മീനിങ് വരാതിരിക്കുകയും ചെയ്യുക. അതിന് വിളിക്കുന്ന പേരാണ് ഫ്രൈസൽ വെർബുകൾ. ഇംഗ്ലീഷിലെ ഏറ്റവും കട്ടിയുള്ള ഗ്രൂപ്പാണ് ഫ്രൈസൽ വെർബ്. നല്ല അറിവ് സ്ഥിരം വായന ഉള്ളവർക്ക് മാത്രമേ ഫ്രൈസൽ വെർബിൻ്റെ മീനിങ് കിട്ടൂ. പിന്നെ ചില ആൾക്കാർ ഇപ്പോൾ കോൾ, കോളെന്ന് വെച്ചാൽ എന്താ അർത്ഥം? വിളിക്കുക. ഫോർ വേണ്ടി വിളിക്കുക. കോൾ ഫോർ എന്ന് വെച്ചാൽ ഡിമാൻഡ് എന്നല്ലേ അർത്ഥം. അങ്ങനെ ഓരോന്നും എല്ലാം നല്ല നല്ല വൃത്തി. കോളിൻ്റെ ഗ്രൂപ്പും call in, invite, call for, demand, call out, shout, ഇങ്ങനെ കോൾ ഓഫ്, ക്യാൻസൽ. അപ്പോൾ കോളിൻ്റെ ഗ്രൂപ്പുകളെല്ലാം, ആ ഗ്രൂപ്പുകളെല്ലാം നമ്മളിങ്ങനെ മെനക്കെട്ട് സ്ഥിരമായിട്ടിരുന്ന് പഠിച്ച് ശീലിക്കുന്നെങ്കിൽ മാത്രമേ അത് പഠിക്കാൻ പറ്റൂ. ഏതായാലും ഇപ്പം ഞാനിവിടെ പറഞ്ഞത് ലുക്ക് ഫോർവേഡ് ടു എന്ന് പറഞ്ഞൊരു ഫ്രൈസൽ വെർബാണ്. ഇപ്പം ഞാൻ പറഞ്ഞ രണ്ടോ അതിലധികമോ വാക്കുകൾ ചേർന്നിട്ട് പുതിയൊരു വാക്കുണ്ടാവും. എന്നാൽ ഇതിൻ്റെ മീനിങ്ങിനൊരു ഇതുമില്ല. കാരണം ലുക്ക് ഫോർവേഡ് ടുവിൻ്റെ അർത്ഥം എക്സ്പെക്റ്റ് എന്നാണ്, പ്രതീക്ഷിക്കുക എന്നാണ്.
ലുക്ക് ഫോർവേഡ് ടു, ഇത് സ്ഥിരം വേർഡാണ്. Look forward to, expect, phrasal വെർബാണ്. Look forward to എന്നൊരു മലയാളത്തിൽ ഫ്രൈസൽ വെർബ് ഉണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിന് ഫ്രൈസൽ വെർബുണ്ട്. രണ്ടോ അതിലധികമോ വാക്കുകൾ ചേർന്ന് പുതിയൊരു വാക്കുണ്ടാകും. പക്ഷേ നമ്മൾ മലയാളികൾ സ്ഥിര യൂസേജ് ആയിട്ട് നമ്മളതൊരു ഫ്രൈസൽ വെർബാണെന്ന് അറിയുന്നില്ല. അതാണ് സത്യം. നമ്മൾ മലയാളത്തിൽ ഒരുപാട് വാക്കുകൾ പറയാറുണ്ട്. ഇങ്ങനെ പറയാറുണ്ട്, എന്താണ്, ചില ആൾക്കാർ ചോദിക്കും, ഇപ്പോൾ അവ എവിടെയുടെ എന്ന് ചോദിക്കുമ്പോൾ ചില ആൾക്കാർ പറഞ്ഞു, അവ ഇപ്പോൾ ദുബായിലാണ്, ആൾ ചെത്തി നടക്കണങ്ങ്, ആൾ ചെത്തി നടക്കുകയാണ്. അപ്പോൾ ചെത്തി നടക്കുക എന്നൊക്കെ നമ്മളെ മനസ്സിലേക്ക് കേൾക്കാം, അവൻ അടിച്ചു പൊളിച്ച് നടക്കുകയാണ് നമുക്ക് കിട്ടി അല്ലേ? അപ്പോൾ പക്ഷേ രണ്ട് വാക്കുകളും ഒരു സങ്കരമല്ലേ അത്? നോക്കിയാൽ ഒരു മിക്സറല്ലേ? ഒന്നേതാണ് ചെത്തുക, ചെത്തി നടക്കുക, ചെത്തുക നടക്കുക, ഈ രണ്ടും കൂടെ ചേരുമ്പോൾ ചെത്തി നടക്കുക. ചെത്തി നടക്കുക എന്നുള്ള മീനിങ്ങിന് ഒന്ന് ചെത്തിക്കൊണ്ട് നടക്കുന്നതല്ലല്ലോ മീനിങ്. അത് രണ്ടും കൂടെ ചേർന്നാൽ പുതിയൊരു വേർഡുണ്ടായി. അത് പറഞ്ഞാൽ അടിച്ചു പൊളിച്ചു, അടിച്ചു പൊളിച്ചു, രണ്ടും ചേർന്നാൽ പുതിയൊരു മീനിങ് ഉണ്ടായി. മലയാളത്തിന് എങ്ങനെ ഇഷ്ടം പോലെ കണ്ണ് നട്ട് കാത്തിരുന്നു, നമുക്ക് കണ്ണ് നട്ട് കാത്തിരുന്നതാണ്, അങ്ങനെയല്ല, അതിൻ്റെ പ്രത്യേക മീനിങ് ആയിട്ട് മാറാം. നമുക്കത് ഊഹിക്കാനും പറ്റുന്നുണ്ട്. ഇംഗ്ലീഷുകാർക്കും ഇങ്ങനെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ അവർക്ക് ഊഹിക്കാൻ പറ്റും, പക്ഷേ നമ്മളത് കാണാതെ പഠിക്കുന്നെങ്കിലേ പറ്റൂ. ഏതായാലും ലുക്ക് ഫോർവേഡ് ടു എന്ന ഫ്രൈസൽ വെർബിൻ്റെ അർത്ഥം എക്സ്പെക്റ്റ്, പ്രതീക്ഷിക്കുക എന്നാണ്. ലെറ്ററുകളിലൊക്കെ നമ്മൾ ഏറ്റവും അവസാനം വരുമല്ലോ, ഏറ്റവും അവസാനം വെക്കുന്നത് എങ്ങനെയാണ്? ഞാൻ നിൻ്റെ മറുപടി പ്രതീക്ഷിക്കുന്നു. I look forward to plus gerund replying. ഇതാണ് ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റനാണ് ലുക്ക് ഫോർവേഡ് ടുൻ്റെ കേസ് ജെറണ്ടുമായി ബന്ധപ്പെട്ട്. ഓർമ്മിച്ചുകൊള്ളുക, ലുക്ക് ഫോർവേഡ് ടു എന്ന പ്രതീക്ഷിക്കുന്നു എന്ന അഥവാ എക്സ്പെക്റ്റ് എന്ന മീനിങ് വരുന്ന ഈ ഫ്രൈസൽ വെർബ് കഴിഞ്ഞിട്ട് ജെറണ്ടേ വരാവൂ. I look forward to passing, I look forward to writing, ഈ രീതിയിൽ I look forward to replying, look forward to plus gerund, look forward to plus gerund മനസ്സിൽ ഉറപ്പിച്ച് വയ്ക്കുക. അപ്പോൾ മൂന്ന് റൂളായി. First rule, it is no use, it is not good, it is അത് രണ്ടും വന്നാൽ കഴിഞ്ഞാൽ gerund. വിരോധമുണ്ടോ എന്നർത്ഥം വരുന്നത് would you mind, could you mind, do you mind കഴിഞ്ഞാൽ gerund. പ്രതീക്ഷിക്കുക എന്നർത്ഥം വരുന്ന look forward to plus gerund. ഈ മൂന്നെണ്ണമാണ് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞത്. അടുത്തത് നാലാമത്തെ റൂളിലേക്ക് പോവാം. ഇതൊക്കെ നിങ്ങൾ നമുക്ക് ഒറ്റ തവണ കേട്ടാൽ തന്നെ മനസ്സിലാവുന്നതുകൊണ്ടാണ്. പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ ചോദിച്ചിരിക്കുന്നത് ഈ നാലാമത്തെ റൂളാണ്. നല്ല കോൺഫിഡൻ്റ് ആയിട്ട് പഠിക്കുക. നാലാമത്തെ റൂൾ നല്ല ഭംഗിയായിട്ട് പഠിക്കുക. നാലാമത്തെ റൂൾ ഇതാണ്: ബിയോ ബിയുടെ രൂപങ്ങളോ ആയ am, is, are, was, were, been, being. ബിയുടെ രൂപങ്ങൾ നമ്മൾ ഒരുപാട് തവണ പഠിച്ചതാണ്. ബിയുടെ രൂപങ്ങൾ ആദ്യം പഠിച്ചപ്പോഴേ ഞാൻ പറഞ്ഞത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, നന്നായിട്ട് പഠിച്ചു വയ്ക്കുക. ഇത് കഴിഞ്ഞിട്ട് പ്ലസ് യൂസ്ഡ് ടു എന്ന പ്രയോഗം വരികയാണെങ്കിൽ അതിനുശേഷം gerund വരണം. ഒന്നുകൂടെ ഞാൻ പറയാം. യൂസ്ഡ് ടു എന്ന പ്രയോഗത്തിന് മുമ്പ് ബിയോ ബിയുടെ രൂപങ്ങളായ ആമീസാറോ വാസ്വേറോ ബീനോ ബീങ്ങോ വരുന്നെങ്കിൽ മാത്രം യൂസ്ഡ് ടു കഴിഞ്ഞിട്ട് gerund ഉപയോഗിക്കുക. യൂസ്ഡ് ടുവിന് മുമ്പ് ചിലപ്പോൾ വെറും യൂസ്ഡ് ടു നിൽക്കാം, ചിലപ്പോൾ യൂസ്ഡ് ടുവിന് മുമ്പ് ഹാവിൻ്റെ രൂപങ്ങളാവാം. ഇങ്ങനെ യൂസ്ഡ് ടു വേറെ ഏത് രീതിയിൽ വന്നാലും യൂസ്ഡ് ടുവിന് ശേഷം base form of the verb ചേർക്കണം. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ. യൂസ്ഡ് ടുവിന് മുമ്പ് ബിയോ ബിയുടെ രൂപങ്ങളായ ആമീസാറോ വാസ്വേറോ ബീനോ ബീയിങ്ങോ വന്നാൽ അത് കഴിഞ്ഞിട്ട് gerund. യൂസ്ഡ് ടു ബാക്കി ഏത് രീതിയിൽ വന്നാലും അതിനുശേഷം base form of the verb. ഒരു സെൻറ്റൻസ് എഴുതാം. ദാ ഇവിടെ ഒരു യൂസ്ഡ് ടു, ഇവിടെ ഒരു യൂസ്ഡ് ടു, ഇവിടെ ഒരു യൂസ്ഡ് ടു. ഒന്നുകൂടെ നാല് യൂസ്ഡ് ടു ഞാൻ എഴുതി. ഈ യൂസ്ഡ് ടുവിന് മുമ്പ് ഞാൻ ഈസ് എഴുതി. ഈ യൂസ്ഡ് ടുവിന് മുമ്പ് ഒരു ബീൻ എഴുതി. ഈ യൂസ്ഡ് ടുവിന് മുമ്പ്, ഇത് യൂസ്ഡ് ടുവിന് മുമ്പ് ഒന്നും എഴുതൂല. ഈ യൂസ്ഡ് ടുവിന് മുമ്പ് ഹാസ് എഴുതി. നോക്കാം, ഇതിനു മുമ്പ് ഞാനൊരു she to, she to, ഇതിനു മുമ്പ് she to, ഇതിനു മുമ്പ് she to. Okay, നോക്കാം. ഈ യൂസ്ഡ് ടുവിന് മുമ്പിൽ കിടക്കുന്നത് ഈസ് എന്ന ബിയുടെ രൂപമാണ്. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ജെറണ്ടേ വരാവൂ. അതുകൊണ്ട് writing. Answer she is used to writing എന്ന gerund ഫോം വന്നതിന് കാരണം, gerund ഫോം അഥവാ വെർബൽ നൗൺ എന്ന് പറയുന്ന ഈ സാധനം വന്നതിന് കാരണം യൂസ്ഡ് ടുവിന് മുമ്പ് ബിയുടെ രൂപമായതുകൊണ്ടാണ്. ഈ യൂസ്ഡ് ടുവിന് മുമ്പ് ബിയുടെ രൂപമല്ലേ, ബീൻ എന്ന് പറയുന്ന ബിയുടെ രൂപമല്ലേ? ഇങ്ങനെ വന്നതുകൊണ്ട് ഇതിന് ശേഷവും gerund, റൈറ്റിങ്ങോ വർക്കിങ്ങോ ഏതോന്ന് വെച്ചാൽ gerund. ഇതൊന്ന് നോക്കിയേ, she used to, ഈ യൂസ്ഡ് ടു വെറുതെ കിടക്കുന്നേ ഉള്ളൂ, അതിന് മുമ്പ് ബിയുടെ രൂപമൊന്നുമില്ല. അതുകൊണ്ട് base form of the verb. ഇവിടെ base form of the verb അത് gerund വേണ്ട. വാക്കിൻ്റെ ബേസ് ഫോം വാക്ക്, പ്ലേ എങ്കിൽ പ്ലേ, ജമ്പ് എങ്കിൽ ജമ്പ്, ഈറ്റ് എങ്കിൽ ഈസ്. ഇവിടെ യൂസ്ഡ് ടുവിന് മുമ്പ് ഹാവിൻ്റെ രൂപമായ ഹാസ്. അപ്പോൾ she has used to eat, work, play. ഏതായാലും ഏത് മതി? Base form of the verb മതി. ഏത് വേണ്ട? Gerund ഫോം വേണ്ട. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നുകൂടെ പറയാം, യൂസ്ഡ് ടുവിന് മുമ്പ് ബിയോ ബിയുടെ രൂപങ്ങളായ am, is, are, was, were, been, being ഇങ്ങനെ വന്നാൽ അത് കഴിഞ്ഞിട്ട് gerund. യൂസ്ഡ് ടുവിന് മുമ്പ് വേറെ ഏത് രീതിയിൽ യൂസ്ഡ് ടു, ചിലപ്പോൾ യൂസ്ഡ് ടു വെറുതെ കിടക്കാം, ഹാസാവാം, ഹാവാവാം, ഹാഡാവാം, അങ്ങനെ ഏത് രീതിയിൽ വന്നാലും അത് കഴിഞ്ഞിട്ട് base form of the verb. ഈ റൂൾ നന്നായിട്ട് പഠിച്ചു വയ്ക്കുക. ഇതാണ് ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള റൂൾ. ഇതാണ്, നല്ല ഭംഗിയായിട്ട് ഓർമ്മിച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ പറയാം റൂൾ നമ്പർ 4, നാലാമത്തെ റൂളാണ് നമ്മൾ പഠിച്ചത്. നാലാമത്തെ റൂൾ ഇതാണ്, യൂസ്ഡ് ടു എന്ന പ്രയോഗത്തിന് മുമ്പ് ചിലപ്പോൾ ബിയോ ബിയുടെ രൂപങ്ങളോ വരാം. അങ്ങനെ വരികയാണെങ്കിൽ യൂസ്ഡ് ടുവിന് ശേഷം gerund. യൂസ്ഡ് ടുവിന് മുമ്പ് വേറെ ഏത് രീതിയിൽ വന്നാലും അതിനുശേഷം base form of the verb. ഈ നാലാമത്തെ റൂളാണ് ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത്. നാല് റൂളും നമ്മളിപ്പോൾ പഠിച്ചു. നാല് റൂൾ പഠിച്ചത് ഇങ്ങനെയാണ്. ഒന്നാമത്തെ rule, it is no use, it is not good. ഈ രണ്ട് സാധനങ്ങൾ കഴിഞ്ഞാൽ gerund വരണം. രണ്ടാമത്തെ പഠിച്ചത് ഏതാണ്? രണ്ടാമത് പഠിച്ചത് ഏതായിരുന്നു രണ്ടാമത്? Would you mind, could you mind, do you mind. ഏതാണ് മീനിങ്? വിരോധമുണ്ടോ എന്നർത്ഥം വരുന്ന ആ സാധനങ്ങൾ കഴിഞ്ഞാൽ ഏത് വരണം? Would you mind, could you mind, do you mind. ഇത് കഴിഞ്ഞാൽ gerund വരണം. ഇനി അടുത്ത പഠിക്കുന്ന ഏതാണ്? ലുക്ക് ഫോർവേഡ് ടു എന്ന വാക്ക് കഴിഞ്ഞാൽ gerund വരണം. പിന്നീട് പഠിച്ചതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, യൂസ്ഡ് ടു എന്ന വാക്കിന് ശേഷം, വാക്കിന് മുമ്പ് ബിയോ ബിയുടെ രൂപങ്ങളോ വരികയാണെങ്കിൽ അതിനുശേഷം gerund. പക്ഷേ യൂസ്ഡ് ടുവിന് മുമ്പ് ഇതൊന്നും വന്നില്ലെങ്കിൽ യൂസ്ഡ് ടു മാത്രം കിടക്കുകയോ അല്ലെങ്കിൽ ഹാസ് വരികയോ have വരികയോ ഹാഡ് വരികയോ വരികയാണ്, അതിനുശേഷം base form of the verb മനസ്സിൽ തറപ്പിച്ച് വയ്ക്കുക. ഈ സാധനമാണ് ഏറ്റവും കൂടുതൽ പരീക്ഷ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി അഞ്ചാമത്തെ റൂൾ. അഞ്ചാമത്തെ റൂൾ എന്ന് പറയുന്നത് കുറേ വേർഡുകളാണ്. 1000-ഉം 2000-ഉം വേർഡുകളുണ്ട്. അതിനകത്ത് സ്ഥിരം ചോദിച്ചിരിക്കുന്ന വേർഡുകൾ മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. അത് വേർഡുകളായിട്ട് നമ്മൾ കാണാതെ പഠിക്കുന്നെങ്കിലും ഇംഗ്ലീഷുകാരത് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് ഉണ്ടാകുന്നൊരു സംഗതിയാണ്. അവർ ഓട്ടോമാറ്റിക് അങ്ങ് പറയുമ്പോൾ അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഞാൻ പറയുന്ന വേർഡുകൾ ശ്രദ്ധിക്കുക. അഡ്മിറ്റ്, അപ്രീഷിയേറ്റ്, അവോയ്ഡ്. മൂന്ന് വേർഡ് കണ്ടോ? Admit, appreciate, avoid. Contemplate, ചിന്തിക്കുക എന്ന് മലയാളം, കണ്ടംപ്ലേറ്റ്. അടുത്തത് delay, deny, dislike, like, love, enjoy, endure, സഹിക്കുക, എൻഡ്യൂർ, എസ്കേപ്പ്. ഒക്കെയാണ്. Admit, appreciate, avoid, contemplate, delay, deny. Deny നിഷേധിക്കുക, ഡിലേ താമസിക്കുക, താമസിക്കുക എന്ന് വെച്ചാൽ വൈകുക, dislike, like, love, enjoy, endure. Endure, endure ചെയ്യുക എന്ന് വെച്ചാൽ സഹിക്കുക, എസ്കേപ്പ്. അടുത്തത് fear, fancy, finish, mind, keep, stop. ഇത്രയും വേർഡുകളെങ്കിലും കുറഞ്ഞ അറിഞ്ഞു വെച്ചിരിക്കുക. സ്റ്റാൻഡ്, അണ്ടർസ്റ്റാൻഡ്, ഇത്രയും വേർഡുകൾ കുറഞ്ഞത് അറിഞ്ഞു വെച്ചിരിക്കുക. ഇതിനകത്ത് വേണമെങ്കിലും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത് ഞാൻ പറയാം. Avoid, like, love, enjoy, keep, stop. ഇത്രയും പഠിച്ചു വെച്ചിരിക്കുക. ഇത്രയും കാണാതെ പഠിക്കാൻ നല്ലതാണ്. ഇതെല്ലാം ഓർമ്മിച്ച് വെച്ചിരിക്കുകയെങ്കിൽ ഇത്രയും ഭാഗങ്ങൾ നന്നായിട്ട് പഠിക്കുക. Avoid, like, love, enjoy, keep, stop, ഇത്രയും വാക്കുകൾ. ഇത് ഇത്രയും വാക്കുകളും ഇത് ഇത്രയും അഡ്മിറ്റ് ആയാലും അപ്രീഷിയേറ്റ് ഏതായാലും ഇത് കഴിഞ്ഞിട്ട് ഇതിൽ സ്ഥിരമായി ചോദിച്ചിട്ടുള്ള അവോയ്ഡ് ചോദിച്ചിട്ടുണ്ട്, ലൈക്ക് ചോദിച്ചിട്ടുണ്ട്, ലവ് ചോദിച്ചിട്ടുണ്ട്, എൻജോയ് ചോദിച്ചിട്ടുണ്ട്, കീപ്പ്, സ്റ്റോപ്പ്. ഇത് ഇത്രയാണ് സ്ഥിരം ചോദിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ജറണ്ടേ വരാവൂ എന്നാണ് നിബന്ധന. ഇത്രയും വേർഡുകൾ കാണാതെ പഠിച്ചു വെച്ചിരിക്കുക. ഇത്രയും വേർഡുകൾ കാണാതെ പഠിച്ച് ഉറപ്പായിട്ടും വെച്ചിരിക്കുക. ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് എങ്ങനെ ചോദിക്കും എന്നുള്ളത് ഞാൻ ഇപ്പോൾ പറയാം. ഏതായാലും ഇത്രയും വേർഡുകളൊന്ന് കാണാതെ പഠിച്ചു വെച്ചിരിക്കുക. അതിനെ സ്ഥിരം ചോദിക്കുന്ന അവോയ്ഡ് ചോദിക്കാറുണ്ട്. നോക്കാം.
അവൾ, she avoids, avoids എന്നല്ലേ പറയാൻ പറ്റൂ. അവോയ്ഡ്സ്, അവൾ അവോയ്ഡ് ചെയ്യുന്നു. She avoids writing. എന്താ അവോയ്ഡ് ചെയ്യുന്നു? റൈറ്റിംഗ്. കേട്ടാ, അവോയ്ഡ് എന്ന് പറയുന്ന വേർഡ് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നത് ജെറണ്ടാണ്. She loves reading. അവൾക്ക് വായന ഇഷ്ടപ്പെടുന്നു. അവൾ വായന ഇഷ്ടപ്പെടുന്നു. ലവ് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നത് ജെറണ്ടാണ്. She likes playing. കളി ഇഷ്ടമാണ്. ലൈക്ക് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നത് gerund. He enjoys speaking English. Speaking English. എന്താ അർത്ഥം? അവൻ എന്ത് കഴിഞ്ഞിട്ട് അവൻ എന്ത് എൻജോയ് ചെയ്യുന്നു? സ്പീക്കിംഗ് ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് സംസാരം. ഇവിടെ എൻജോയ് കഴിഞ്ഞിരുന്നത് ജെറണ്ടാണ്. അടുത്തത് it stops, stop കഴിഞ്ഞിട്ട് മഴ പെയ്യൽ, റൈനിങ്. മഴ പെയ്യൽ, raining. It stops raining. Stop കഴിഞ്ഞിരിക്കുന്നതെന്ന് ജെറണ്ടാണ്. He keeps thinking. അവൻ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. കീപ്പ് കഴിഞ്ഞിട്ട് ജെറണ്ടാണ്. ഇതെല്ലാം ശ്രദ്ധിച്ച ഞാൻ പറഞ്ഞ വേർഡുകൾ, അഡ്മിറ്റും അപ്രീഷിയേറ്റും അവോയ്ഡും എല്ലാം ഞാൻ അങ്ങനെ കുറേ കണ്ടംപ്ലേറ്റ് എല്ലാം പറഞ്ഞെങ്കിലും ഇതിനകത്ത് സ്ഥിരം ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇത് മാത്രം എഴുതിയത്. Avoid plus gerund, love plus gerund, like plus gerund, enjoy plus gerund, stop plus gerund, keep plus gerund. അപ്പം നമുക്കിങ്ങനെ പറയാം, she avoids writing, she loves reading, she likes playing. പക്ഷേ ഇത് രണ്ടും നമ്മൾ സാധാരണ ആൾക്കാർ പറഞ്ഞ ഇതിന്റെ കൂടെ ടു കൂടെ ചേർത്ത് ബേസ് ഫോം ചേർത്ത് പറയും. She loves to read, അങ്ങനെ പ്രയോഗം ഇംഗ്ലീഷിലുണ്ട്. ടു പ്ലസ് ബേസ് ഫോം എന്ന് പറയും. ഇതാണ് എക്സാക്ട് ഇംഗ്ലീഷ്. ഇതാണ് she loves to read, she likes to play. ഈ രീതിയിൽ നമ്മൾ സാധാരണ ഇപ്പം ഞാൻ മിക്കലുള്ള കമാൻഡിലൊക്കെ ഒരുപാട് ഇപ്പോൾ ആൾക്കാരെ പറഞ്ഞു we loved to play well എങ്ങനെ ആ രീതിയിൽ, അല്ലെങ്കിൽ we liked to bat first, ഈ രീതിയിൽ ലൈക്ക് പ്ലസ് അല്ലെങ്കിൽ love plus to plus base form ചേർത്തൊരു പ്രയോഗമുണ്ട്. അങ്ങനെ പ്രയോഗം ഇംഗ്ലീഷുണ്ട്. പക്ഷേ ഇതാണ് കറക്റ്റ് മെത്തേഡ്. അത് നമ്മൾ പിന്നെ പഠിക്കും. ഇൻഫിനിറ്റീവ് എന്ന് പറഞ്ഞ പ്രയോഗമാണ്, അത് വിട്ടുകളാ. ഇപ്പോൾ തൽക്കാലം ഇത്ര ആലോചിച്ചാൽ മതി. ലവ് പ്ലസ് ലൈക്കും കൂടെ, ലൈവും ലൈക്കും കഴിഞ്ഞിട്ട് ഏറ്റവും നല്ല പ്രയോഗം ജെറണ്ടിന്റെ പ്രയോഗം. She loves reading, she loves playing, she loves eating, she loves calling me, ഈ രീതിയിൽ മനസ്സിലായി. അതുപോലെ she likes playing, she enjoy speaking English, it stops raining. ഇത് ഒരുപാട് പരീക്ഷയ്ക്ക് it stops dash, ഒരുപാട് പരീക്ഷ it stops raining, he keeps thinking, ഇതും ചോദിച്ചിട്ടുണ്ട്, കീപ്സ് തിങ്കിങ്. ഇത്രയും വേർഡുകളും കൂടെ പഠിച്ചു വെച്ചിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞതാണ് admit, appreciate, avoid, contemplate, delay, deny, delay, deny, അതുപോലെ തന്നെ dislike, like, love, keep, stop, stand, understand, mind, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഫാൻസി, ഫിയർ, ഫിനിഷ്, അങ്ങനെ കുറേ വേർഡുകളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഏതേ വരാവൂ? ജെറണ്ടേ വരാവൂ. ഇത്രയുമാണ് ജെറണ്ടിലുള്ള 5 റൂളുകൾ. ജെറണ്ടിലുള്ള 5 റൂളുകൾ ഒന്നുകൂടെ ഞാൻ പറയാം. ഈ 5 റൂളുകൾ നന്നായിട്ട് പഠിക്കുന്നൊരു വ്യക്തിക്ക് എല്ലാ PSC പരീക്ഷയ്ക്കും ഒരു മാർക്ക് കിട്ടും. സ്ഥിരം PSCയിലെ എല്ലാ ക്വസ്റ്റിനും ചോദിക്കുന്നതാണ്. ഇതിൻ്റെ കറക്റ്റ് റൂളും ഓർഡറും അനുസരിച്ചാണ് ഞാൻ പറഞ്ഞത്. ഒന്നുകൂടെ ഞാൻ പറയാം. ഒന്നാമത്തെ rule, it is no use, it is not good. ഇത് രണ്ടും കഴിഞ്ഞിട്ട് ഏത് വരണം? Gerund വരണം. രണ്ടാമത്തെ റൂൾ, വിരോധമുണ്ടോ എന്നർത്ഥം വരുന്ന എന്താണ്? Would you mind, could you mind, do you mind കഴിഞ്ഞിട്ട് gerund വരണം. അടുത്തത് ലുക്ക് ഫോർവേഡ് ടു കഴിഞ്ഞാൽ ഏതാണ്? പ്രതീക്ഷിക്കുന്നതെന്നർത്ഥം വരുന്ന ലുക്ക് ഫോർവേഡ് ടു കഴിഞ്ഞിട്ട് gerund വരണം. അടുത്തായിട്ട് പറഞ്ഞ ഏതാണ്? ബിഒ ബിയുടെ രൂപങ്ങളോ അല്ലേ? യൂസ്ഡ് ടുവിന് മുന്നിൽ ബിഒ ബിയുടെ രൂപങ്ങളായ am is are was were be and being ഇത്രയും സാധനങ്ങൾ വരികയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് gerund, used to കഴിഞ്ഞിട്ട് പിന്നീട് ജെറണ്ടേ വരുള്ളൂ. അല്ലാതെ യൂസ്ഡ് ടുവിന് മുമ്പ് എങ്ങനെ കിടന്നാലും base form of the verb used to കഴിഞ്ഞിട്ട് ഉപയോഗിക്കാവും. ഇതാണ് പ്രയോഗം. പിന്നെ ലാസ്റ്റ് പഠിച്ച ഇതാണ്, ചില വാക്കുകൾ ഇംഗ്ലീഷിലെ ചില വേർഡുകൾ കഴിഞ്ഞാൽ അവർ നാക്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് gerund ഫോമേ വരൂ. For example, she avoids writing, she loves reading, she likes playing, she enjoys speaking, it stops raining, he keeps thinking. ഈ രീതിയിൽ മാത്രമേ വരുള്ളൂ. ഇതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്ത പോയിന്റ്. അപ്പോൾ gerund എന്ന് പറയുന്ന പോർഷൻ നമ്മളിപ്പോൾ മൊത്തം പഠിച്ചിരിക്കുന്നത് ഒന്ന് ടെൻസുമായി ബന്ധപ്പെട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞു. ആ ടെൻസ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ 2 മാർക്ക് കിട്ടുമെന്ന് പഠിച്ചു. പിന്നെ നമ്മളിപ്പോൾ പഠിച്ചത് 1 മാർക്കിൻ്റെ പോർഷനാണ് gerund. Gerund ഇത്രയും 6 റൂൾ 5 റൂൾ നന്നായിട്ട് പഠിച്ചു വയ്ക്കുന്നവർക്ക് 1 മാർക്കിന്. അപ്പോൾ 3 മാർക്കിന് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. വീഡിയോസ് എല്ലാം തന്നെ ഓർഡറിൽ കാണുക, തല തിരിച്ചൊന്നും വേറെ രീതിയിലൊന്നും കാണരുത്. കറക്റ്റ് ഓർഡറിന് എല്ലാ വീഡിയോസും കാണുക. അടുത്ത ദിവസം ഇതുപോലെ മറ്റൊരു പോർഷനുമായി നമുക്കെത്താം. നന്ദി.